കിലോമീറ്ററുകൾ താണ്ടി അനന്ത് അംബാനിയുടെ ആത്മീയ പദയാത്ര 170 കിലോമീറ്റർ നടന്ന് ദ്വാരകയിലെത്തി. തന്റെ 30-ാം ജന്മദിനത്തിന് മുമ്പ് ദ്വാരകയിലേക്കുള്ള 170 കിലോമീറ്റർ പദയാത്ര പൂർത്തിയാക്കി അനന്ത് അംബാനി. ഗുജറാത്തിലെ ജാംനഗറിൽ നിന്ന് മാർച്ച് 29-നാണ് ആത്മീയ പദയാത്ര ആരംഭിച്ചത്. ദിവസവും 20 കിലോമീറ്ററുകൾ വീതമാണ് യാത്രയിൽ നടന്ന് പൂർത്തിയാക്കിയത്. ദ്വാരകാധീശ് ക്ഷേത്രത്തിലേക്കുള്ള തന്റെ ആത്മീയ യാത്രയിൽ ഒപ്പം ചേർന്നവരോട് നന്ദിയുണ്ടെന്ന് അനന്ത് അംബാനി പ്രതികരിച്ചു. രാത്രി 7 മണിക്കൂർ ഹനുമാൻ ചാലിസയും ദേവീസ്തുതികളുമായാണ് നടക്കുക. അനന്തിനൊപ്പം രാധികയും അമ്മ നിത അംബാനിയും ക്ഷേത്ര ദർശനത്തിനെത്തി. രാജ്യത്തെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലെ ഒരംഗം ആത്മീയ വഴിയിൽ നടത്തിയ പദയാത്ര ഇതിനകം ചർച്ചയായിട്ടുണ്ട്. മാർച്ച് 29-ന് തുടങ്ങിയ യാത്രയിൽ ദിവസം 20 കിലോമീറ്റർ വീതമാണ് താണ്ടിയത്. യാത്രയെപ്പറ്റി പിതാവിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാ പിന്തുണയും നൽകി. ഇതെന്റെ ആത്മീയ യാത്രയാണ്. ദൈവനാമത്തിലാണ് ഞാൻ ഈ യാത്ര ആരംഭിച്ചത്. ദൈവനാമത്തിൽ തന്നെ ഈ യാത്ര പൂർത്തിയാക്കുകയും ചെയ്യുന്നു എന്ന് അനന്ത് അംബാനി പറഞ്ഞു. ദ്വാരകാധീശ് ക്ഷേത്രത്തിലേക്കുള്ള തന്റെ ആത്മീയ യാത്രയിൽ ഒപ്പം ചേർന്നവരോട് നന്ദിയുണ്ടെന്ന് അനന്ത് അംബാനി പ്രതികരിച്ചു. അനന്തിന്റെ പദയാത്ര വിജയകരമാക്കാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച എല്ലാവർക്കും നന്ദി പറയുന്നുവെന്ന് അനന്തിന്റെ ഭാര്യ രാധിക മർച്ചന്റ് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ 30-ാം ജന്മദിനമാണ്. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം ഈ പദയാത്ര നടത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ ഇവിടെ അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്നും രാധിക പറഞ്ഞു.